ഒരു ചെറിയ കഥ ഓർമ്മ വരികയാണേ. പണ്ടൊരു രാജാവിൻ്റെ സന്നിധിയിൽ ഒരു ശില്പി വന്നിട്ട് മൂന്ന് വിശേഷമായിട്ടുള്ള ബൊമ്മകൾ, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്, എന്നാലും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, സമ്മാനിച്ചു എന്നാണ്. രാജാക്കന്മാർക്കൊക്കെ അങ്ങനെ ഓരോന്ന് കൊടുക്കും. കാഴ്ചയിൽ മൂന്നും ഒരേപോലെ ഇരിക്കണു എന്നാണ്, ഒരു വ്യത്യാസവും കാണാനില്ല. അപ്പോൾ രസികനായിട്ടുള്ളൊരു വിദ്വാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അതിലൂടെ ഈ ശില്പികൾക്ക്, ശില്പി വിഭാഗത്തിലെ ആളുകൾക്ക് സൂത്രം കൂടുതലുണ്ടാവും അല്ലേ, സൂത്രഗ്രാഹി എന്നൊക്കെ പറയുമല്ലോ. ഒരു ഈർക്കിളെടുത്തിട്ട് ഒരു കാതിലൂടെ ഇങ്ങനെ ഇട്ടു ശില്പത്തിൻ്റെ, അത് നേരെ ഇപ്പുറത്തൂടെ വന്നു, വലിച്ചെടുക്കാൻ പറ്റി. കൊള്ളാലോ. അപ്പോൾ അദ്ദേഹം ആ ബൊമ്മയിൽ, ആ ശില്പത്തിൽ വെറുതെ സി എന്നിങ്ങനെ വളഞ്ഞിട്ടൊരു ചോക്ക് കൊണ്ട് എഴുതി. രണ്ടാമത്തെ ശില്പത്തിലേക്ക് ചെന്നു, അതിലിങ്ങനെ ഇതേമാതിരി കാതിലൂടെ ഇട്ടപ്പോൾ അത് വായിലൂടെ വന്നു. അപ്പോൾ അദ്ദേഹം അതിൽ ബി എന്ന് എഴുതി. മൂന്നാമത്തെ ശില്പത്തിൽ ഇതേമാതിരി ഇട്ടപ്പോഴെന്താ ഉണ്ടായതറിയോ? ആ സാധനം പുറത്ത് ഏതിയെ കൂടിയും വന്നില്ല, മുഴുവൻ ഉള്ളിലേക്ക് ഇറങ്ങി. അതിലദ്ദേഹം എ എന്ന് എഴുതി. അപ്പോൾ ഈ C B A, C B I എന്ന് കേട്ടിട്ടുണ്ട്, സി ബി എ എന്താണ് സ്വാമി എന്ന് ചോദിച്ചു ഈ കോലിട്ട ഈ ആളോടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സമാജത്തിലധികവും സിയാ. എന്താ കാരണം? പ്രഭാഷണം ഉണ്ടെന്ന് കേട്ടു കേട്ടോ, കേട്ട് കളഞ്ഞേക്കാവുന്ന, കേട്ട് കളഞ്ഞേക്കാം. ഒരു ഭാഗത്തൂടെ കേൾക്കുക, അതേ ഭാഗത്തൂടെ വിടുക. വേറെ ഒരു വിഭാഗം ആളുകൾ കേട്ടത് പറയാനുള്ള സാമർഥ്യം ഉണ്ടാവും, മനസ്സിലായില്ലേ? പടപടപടാന്ന് ഭംഗിയായിട്ട് പറയും. മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞോളണമെന്നില്ല, മുഴുവൻ പിടിച്ചെടുത്ത് ഉള്ളിലാക്കും. മനസ്സിലായോ? അനുഭവം ഇത് ഇതിലേത് വിഭാഗക്കാർക്കാ ഉണ്ടാവുക? കേട്ട് കളയുന്നവർക്കായിരിക്കുമോ, കേട്ടത് പറയുന്നവർക്കായിരിക്കുമോ, അഥവാ ഉള്ളിലേക്ക് ഇറക്കുന്നവർക്കായിരിക്കുമോ? ചിന്തിക്കുക എന്നാണ്. കാരണം അനേക സപ്താഹങ്ങൾ ഇവിടെ കഴിഞ്ഞതായിട്ട് കേട്ടു. പക്ഷേ ഓരോ തവണ നടക്കുമ്പോഴും അതിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള അരിയുടെ അളവിനെയോ പായസത്തിൻ്റെ പരിമാണത്തെയോ പറഞ്ഞ സ്തുതിയെയോ അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശൈലരൂപിയായിക്കൊണ്ട് ആ ഭഗവാൻ വിഗ്രഹത്തിൽ കുടികൊള്ളുന്നുവെങ്കിലും ഭഗവാൻ പറയുന്നുണ്ട്, പക്ഷേ പറയുന്നത് പലതും നമ്മൾക്ക് കേട്ടോളണമെന്നില്ല. ആ തരത്തിലുള്ളൊരു സെൻസ് നമ്മളിലില്ല.
വക്താക്കളിലൂടെ മഹാപുരുഷന്മാരുടെ ആയിരിക്കും ഭഗവാൻ ആശയം വെളിപ്പെടുത്തുക. അപ്പോൾ ഇത് ഭഗവാന്റെ നിർദ്ദേശമാണ് എന്ന നിലയിൽ ഓരോ ആളുകളും തനിക്ക് തനിക്ക് എന്ന നിലയിൽ ഉൾക്കൊള്ളാൻ സാധിച്ചാൽ തനിക്ക് മാറ്റം വരും. അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് കഴിഞ്ഞ് പോകും എന്ന് പറയണം. അപ്പോൾ കഥകളിലൂടെയും ഉപകഥകളിലൂടെയാണല്ലോ ഭാഗവതം വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ കിട്ടിയ അവസരത്തെ ദുർവിനിയോഗം ചെയ്ത രണ്ട് ചെറുപ്പക്കാർ കുട്ടികളുടെ കഥയാണ് പറഞ്ഞത്. ആ സ്വാമി അതാരാ എന്ന് ചോദിച്ചു. അത് പറയുമ്പോൾ അത് കുറച്ചങ്ങോട്ട് മുള്ളിക്ക് കൊണ്ടിരും. എന്നാലും ഒരു പതിനഞ്ച് മിനിറ്റ് പറഞ്ഞൂടെ? പതിനഞ്ച് മിനിറ്റ് പറയാം, കാരണം അത് കഴിഞ്ഞാൽ എന്താ പറയുക, വിളക്ക് വെക്കാൻ തുടങ്ങണം. അപ്പം അതുവരെ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ പറയണ ഒരു യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക് രണ്ട് ചെറുപ്പക്കാർ കുട്ടികൾ പോയിട്ടോ, ഇരട്ടകളാണ്. അവർ ചെന്നപ്പോൾ അമ്മമാരൊക്കെ ഇങ്ങനെ ഒരേ, ഇപ്പോൾ ഈ നാരായണീയവും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ എന്താ അതിൻ്റെ ചിട്ട അല്ലേ, ഒരേ കളറുള്ള ആ ഒരു സെറ്റ് വേഷ്ടി, ഒരേ മാതിരത്തെ ജാക്കറ്റ്, അങ്ങനെയൊക്കെയാണല്ലോ കാണുന്നത് അല്ലേ. അങ്ങനെ നാരായണീയത്തിൽ പറഞ്ഞിട്ടുണ്ടോയെന്നറിയാം, അങ്ങനെ കാണുന്നുണ്ട്, ഇരിക്കട്ടെ. ഏതായാലും ഒരേമാതിരി ഇവരൊക്കെ ഇരുന്നിട്ട് ഭംഗിയായിട്ട് ഉപാസിക്കുന്നു ഭഗവാന്റെ മന്ത്രങ്ങൾ. യജ്ഞപ്രത്യജ്ഞകൃതജ്ഞ യജ്ഞ സാധന എന്നൊക്കെ പറഞ്ഞ ആത്മാനുഭൂതിയിൽ ലയിച്ചുകൊണ്ട് അവരിങ്ങനെ സ്തുതിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ കുട്ടികൾക്കും വലിയ കൗതുകം തോന്നി. ചേച്ചി നിങ്ങളെന്താ യജ്ഞപ്രതിജ്ഞ എന്നൊക്കെ പറഞ്ഞ് ചെല്ലിയിരുന്നത്, എന്താ സംഭവം എന്ന് ചോദിച്ചു. ആ മക്കളെ, ഇത് സഹസ്രനാമ. അതെ, എന്തിനാ ഇത് ചെയ്യണം, എന്താ അതിൻ്റെ ഫലം, അങ്ങനെയാണല്ലോ ചോദ്യം അല്ലേ. കുട്ടാ, യം ഇതം ശൃണുയാം നിത്യം യശ്ചാപി പരികീർത്തയേത് നാശുഭം പ്രാപ്നുയാൽ കിഞ്ചിൽ സോമുത്രേഹ ച മാനവഃ വേദാന്തഗോസ്യാദ ക്ഷത്രിയോ വിജയീ ഭവേത്. ആര് ഇത് പഠിക്കണമെന്നില്ല കുട്ടി, കേട്ടാ മതി. ഭക്തിയോടുകൂടി ആരൊരാൾ ശ്രവിക്കുന്നുവോ അവരിൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ്. ഇത്ര കേമാണെങ്കിൽ അത് മനസ്സിലാക്കണമെന്ന് കുട്ടികൾക്ക് ഒരു ഒരു ഉത്സാഹം ഉണ്ടായി. അപ്പോൾ ചോദിച്ചു, ഈ പുസ്തകത്തിന് എന്താ വില എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിമാർ പറഞ്ഞു, കുട്ടി ഈ പുസ്തകം ഗുരുവായൂർ ദേവസ്വം അടിക്കണക്കിന് ഒന്നര റുപ്യാണ് വില. പക്ഷേ ഒന്നര റുപ്യ അല്ല കേട്ടോ അതിൻ്റെ വില എന്നാ അല്ലേ. പുസ്തകത്തിൻ്റെ വില അതാണ്, പക്ഷെ അതിൻ്റെ വില അതല്ല. പിന്നെ സംശയമായി, സംസ്കൃതം അറിയില്ല, ഞങ്ങളെന്താ ചെയ്യുക, അറിയണമാതിരി ചെല്ലാം. ചേച്ചി പിന്നെ ഒരു സംശയമുണ്ട്, ചോദിക്കൂട്ടാ. പിന്നെ ഇത് ഞങ്ങൾ പറഞ്ഞുവല്ലോ സംസ്കൃതം അത്ര നിശ്ചയമില്ല, ചെല്ലുമ്പോൾ തെറ്റുമ്പോൾ കുഴപ്പം വരുമോ? ചെല്ലുമ്പോൾ തെറ്റിയ കുഴപ്പമൊന്നുമില്ല, തെറ്റിച്ച് ചെല്ലിയ കുഴപ്പമാണ്. ഏതായാലും അവരതിൽ ആകർഷരായി. അവർ ചൊല്ലുമ്പോഴൊക്കെ അടുത്ത് നിന്ന് പഠിച്ചു, അത് കേട്ടു. അങ്ങനെ ഈ നാമം അവരുടെ ശീലമായിട്ട് മാറി. പ്രത്യേകിച്ച് ഓരോ ആവർത്തിയിലും ഓരോ ശ്വാസത്തിലും ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന നാരായണ.
ആ നാമത്തിൽ ആകൃഷ്ടരായിട്ടുള്ള ഇവരിൽ അറിയാതെ ധ്യാനം സംഭവിച്ചു എന്നാണ്. മനസ്സ് ഏകാഗ്രമായിക്കൊണ്ട് കണ്ണുകളിങ്ങനെ അടച്ചിട്ട് ഉള്ളിൽ ഭഗവാനെ ഭാവനയിൽ കാണാൻ തുടങ്ങിയെന്നാണ്. ആ ഭഗവാനെ ഭാവനയിൽ കാണാൻ തുടങ്ങിയപ്പോൾ ഈ സുന്ദരമായിട്ടുള്ള ആ ഒരു ദൃശ്യം നേരിട്ട് കണ്ടാൽ എങ്ങനെയുണ്ടാവുമെന്നായി ചിന്ത. അതിനെന്ത് ചെയ്യാം എന്ന ചോദ്യം വന്നപ്പോൾ അതിന് പറഞ്ഞു, ആദ്യം വേണ്ടത് അടക്കമാണ്. തൻ്റെ കയ്യിൽ ഇന്ന സംഗതികളൊക്കെ ഉണ്ട്, താൻ എങ്ങനെയാണ് എന്ന് വിളമ്പുന്നതിന് പകരം ഓരോ സാഹചര്യങ്ങളും തനിക്കുള്ള പഠനമാണ് എന്ന നിലയിൽ ഉൾക്കൊണ്ട് പഠിക്കാൻ തയ്യാറായാൽ മുന്നേറാൻ സാധിക്കും. ഗുരുക്കന്മാരെ ശുശ്രൂഷിച്ചും സേവിച്ചും, കാരണം കുന്തി എന്ന കുട്ടി ഒന്നൊന്നര മാസം ആ സ്വാമിയെ ശുശ്രൂഷിച്ചു. അദ്ദേഹം കൊടുത്ത മന്ത്രം എത്ര വലിയ പ്രയോജനമാണ് ചെയ്തത് അല്ലേ? പക്ഷെ ആ കുട്ടിക്ക് മന്ത്രം ചൈതന്യത്തോടുകൂടി പകർന്നു കൊടുക്കാൻ തക്കവണ്ണം പ്രാപ്തനാവാൻ ഇദ്ദേഹം എത്രയോ തപം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്ര തപസ് ഈ കുട്ടിക്ക് വേണ്ടി വന്നോ? ഇല്ല. അപ്പോൾ മഹാപുരുഷന്മാരെ ശുശ്രൂഷിക്കുന്നതിലൂടെ അനേക കാലത്തെ തപശ്ചര്യയുടെ പുണ്യഫലം വരും. അത് വലിയൊരു ഷോർട്ട് വഴിയാണ്, സൂത്രപ്പണിയാ, എളുപ്പപ്പണിയാ. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനെ പ്രയോജനപ്പെടുത്താം. മഹാത്മാക്കളെ നിന്ദിക്കാനോ കോർക്കാനോ ഒന്നും പോകാൻ പാടില്ല, അത് ഗുരുത്വദോഷം സംഭവിക്കും. അനുസരിക്കുക, നാം ആത്മപരിശോധന നടത്തുക, തന്നിൽ എന്ത് തിരുത്തൽ വേണം എന്ന് പരിശോധിച്ച് തിരുത്താൻ തയ്യാറാവുക. അങ്ങനെയാകുമ്പോഴാണ് വിജയം ഉണ്ടാവുക. ഇതൊക്കെ ഒരു വഴികളാണ്. പിന്നെ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ ഒരിക്കലെങ്കിലും എനിക്ക് നിന്നെ കാണണം എന്ന് സ്നേഹത്തോടുകൂടി ആവശ്യപ്പെട്ടാൽ കൃപാലുവായിട്ടുള്ള ഭഗവാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കും. ഇതിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ കുട്ടികൾക്ക് മോഹായി. ഭഗവാനെ എന്നാ കാണുക എന്നാ കാണുക ഈ ചിന്തയായപ്പോൾ ഒരു ദിവസം ഭഗവാൻ അവരുടെ മുമ്പിൽ ചെറുതായിട്ടൊരു ഛായാദർശനം കൊടുത്തു എന്നാണ്. പക്ഷേ ഛായാദർശനം കൊടുത്തപ്പോഴാണ് രണ്ടുപേർക്കും കാണാൻ സാധിച്ചു, രണ്ട് മിടുക്കന്മാർക്കും കാണാൻ സാധിച്ചു. അപ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടായി, പക്ഷെ ഒരു സങ്കടം ഉണ്ടായി. എന്താ അറിയോ സങ്കടം? ഭഗവാനോടൊന്നും ചോദിക്കാൻ പറ്റിയില്ല. കണ്ടു, പക്ഷേ ചർച്ച ചെയ്യാൻ പറ്റിയില്ല എന്നാണ്. അങ്ങനെയാണല്ലോ. അവിടുന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാഞ്ഞ് പറയേണ്ടതൊക്കെ മറന്നുപോയോ, തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോൾ എൻ ചുണ്ട് കൊതിയോടെ കണ്ണ വിളിച്ചു പോയി, കൊതിയോടെ കണ്ണ വിളിച്ചു പോയി. ഭഗവാൻ മുമ്പിൽ വന്ന ഒന്നും സംസാരിക്കാൻ സാധിക്കില്ല, സാധിച്ചില്ല. പക്ഷേ ഈ വേദനയോട് കൂടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു അശരീരി വചസ്സുണ്ടായി. നിങ്ങൾക്കെന്നെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, എന്നോട് ചേർന്ന് നിങ്ങൾക്ക് ഇടപഴകാൻ സാധിക്കും. ഈ കണ്ട രൂപത്തെ ആ ഭാവന ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ, സദാചാരം, മൂന്ന് ആചാരങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? സദാചാരം, അനാചാരം, ദുരാചാരം.
സദാചാരം എന്നത് സത്തായിട്ടുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കുക, വേണ്ടത് ചെയ്യുക, വേണ്ടാത്തത് ചെയ്യാതിരിക്കുക, ഇത് സദാചാരം. അനാചാരം എന്നതോ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുക, അത് അനാചാരമാണ്. കൽപ്പിച്ചുകൂട്ടി ഉപദ്രവം ഉണ്ടാക്കണത് ദുരാചാരമാണ്, ചെയ്യാൻ പാടില്ല. ഇപ്പോൾ സഹസ്രനാമം ചെല്ലുമ്പോൾ മണ്ണെണ്ണപ്പാട്ട കൊട്ടണ മിടുക്കന്മാരുണ്ട് കേട്ടോ. ഹേയ്, അവർ രസം, ഒരാൾക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ രസം. ഇതൊക്കെ ദുരാചാരങ്ങളാണ്. അപ്പോൾ ഇതൊന്നും പാടില്ല. സദാചാരനിഷ്ഠനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവുമെന്ന് ആ പ്രതിവചിച്ചു. അതോടുകൂടി ആ പ്രതീക്ഷയിലിരുന്നു. കാലമായപ്പോൾ അവർ പോയി ഉപരിലോകത്തെത്തി. ചിത്രഗുപ്തൻ്റെ അടുത്തേക്ക് ആനയിക്കപ്പെട്ടു. ഏത് ലോകത്തേക്കാണ് പോകേണ്ടതെന്നുള്ള അദ്ദേഹമാണ് തീരുമാനിക്കുക. അദ്ദേഹം നോക്കി രണ്ട് മിടുക്കന്മാരെ വിളിച്ചിട്ടുണ്ട്. അതിൽ ഫലം എഴുതിയിരിക്കണം എന്താ അറിയോ? ഇവരുടെ ആഗ്രഹപ്രകാരം ചോദിച്ച് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് വിടാന്നാണ്. അങ്ങനെയാണ് വിധി. മിടുക്കന്മാരെ, എന്താ നിങ്ങളുടെ പേര്? ഞാൻ ജയൻ. നീയോ? വിജയൻ. ആ, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമുള്ളവിടേക്ക് പോവാന്നാ പറഞ്ഞിരിക്കുന്നത്. എവിടേക്ക് പോകണമെന്നാ ഇഷ്ടം? പിന്നെ പിന്നെ ഒരു നാല് കൈയുള്ള ഒരാൾ, ഇങ്ങനെയാണ്. രണ്ട് കൈ ഇങ്ങനെ മുകളിൽ, അതിൽ രണ്ട് സാധനങ്ങളായിട്ട് ഇങ്ങനെ ചുവട്ടിലേക്ക് രണ്ട് കൈയായിട്ട് മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ചിരിക്കണ സമയത്ത് എങ്ങനെയാ നുണക്കുഴിയൊക്കെ മനസ്സിലായി. ഭഗവാൻ വിഷ്ണുവിനെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. വൈകുണ്ഠം എന്നാ പറയുക കുട്ടി, കുണ്ഠിതമില്ലാത്ത സ്ഥലം. പോവാം ട്ടോ. അവരെ കൂട്ടിയിട്ട് പോയി. എവിടേക്ക്? വൈകുണ്ഠത്തിൽ എന്നാണ്. ആ വൈകുണ്ഠത്തിൽ പോയപ്പോഴോ സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹക്ഷണം സഹാരവക്ഷസ്ഥലകൗസുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ആ ഭഗവാൻ ശേഷശയ്യയിൽ കിടക്കുന്ന ഭഗവാനെ കണ്ടു. എന്താ കാരണം എന്നറിയില്ല, പുറം കോണ് കൂടെ കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകി. കാരണമൊന്നും അറിയില്ല. ശരീരത്തിലൊരു വിറയൽ, എങ്ങും ഇതുവരെ അനുഭവിക്കാത്തൊരു പ്രത്യേകമായിട്ടുള്ള സുഗന്ധം. ഭഗവാൻ കണ്ണ് കാട്ടി വിളിച്ചു. അപ്പോൾ ഇവർക്ക് തോന്നി തങ്ങളെ ആവില്ല, വി വി ഐ പികൾ ആരെങ്കിലും പിന്നിലുണ്ടാവും. പല ആളുകളും ഭഗവാനെ കാണാൻ വന്നിട്ടുണ്ട്. നോക്കി, അല്ല, തങ്ങളെ തന്നെ വിളിക്കണത്. അടുത്തേക്ക് ചെന്നു. ഭഗവാൻ എണീച്ചിരുന്നു. സ്നേഹപൂർവ്വം രണ്ടുപേരും തൊട്ട് തലോടിയപ്പോൾ അവർക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം പറയാൻ വയ്യ. ഭഗവാൻ പലഹാരവും സാധനങ്ങളും കുടിക്കാനുള്ള ദ്രവ്യങ്ങളൊക്കെ വരുത്തി കൊടുത്തു. അതവർക്ക് കഴിച്ചു. സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. ആയി എന്ന് പറയാൻ വാക്ക് വരുന്നില്ല, തലയട്ടി. എന്നാ ശരി ചെന്നാട്ടെ എന്ന് പറഞ്ഞു. പോവാൻ വേണ്ടി ഒരുങ്ങി അവർ രണ്ടാമത് ഒന്നുകൂടി തിരിഞ്ഞു നിന്നു. ഭഗവാനൊരു ഒരു കാര്യം ചോദിക്കട്ടെ എന്ന്. ചോദിച്ചോളൂ. ഇവിടെ എന്തെങ്കിലും ഒരു പണി തരുമോ? ആ എന്തിനാത്? അല്ല, ഇവിടെ എന്തെങ്കിലും ഒരു ക്ലീനിങ്ങോ വൃത്തിയാക്കാൻ, വൃത്തിയാക്കണമെങ്കിൽ വൃത്തികേടുണ്ടാവണമല്ലോ, വൃത്തി ഇവിടെ ഇല്ല. എന്തിനു വേണ്ടിയിട്ട് എന്താ അങ്ങനെ തോന്നാൻ? ഒന്നുമില്ല, അങ്ങേ കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു, എന്താ പറയാന്ന് നിശ്ചയില്ല, ഒരു ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അപ്പോൾ അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാലോചിച്ചിട്ടാണോ എന്ന് പറഞ്ഞു. ഭഗവാന് കാരുണ്യം തോന്നിയിട്ടോ. ഭഗവാൻ എന്ത് പറഞ്ഞറിയോ? ശരി, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ആവശ്യമില്ല, എന്നാലും രണ്ട് രണ്ട് പേര് ആ ദ്വാരത്തിന് കാവലായിട്ട് നിന്നോളൂ കേട്ടോ എന്ന് പറഞ്ഞു. ആരെവിടെ? ഭഗവാൻ ആളെ വിളിച്ചു. അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഭഗവാനെ മാതിരി തന്നെയുള്ള ഡ്രസ്സ് കൊടുത്തു എന്നാണ്. ആ ഡ്രസ്സിലേക്ക് അവർക്ക് ഇഷ്ടം തോന്നിയപ്പോൾ ഭഗവാനെ പോലെ തന്നെ മനോഹരമായിട്ടുള്ള മഞ്ഞച്ചേലയും കാര്യങ്ങളും ഒരു ഗതി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ കയ്യിൽ ഓരോ ഗതിയും കൊടുത്തിട്ട് പ്രധാന ആ ദ്വാരപാലകന്മാരായിട്ട് വെച്ചു, അപ്പോയിൻമെൻറ്റ് ചെയ്തു. ആരെ? ഭക്തന്മാരായിരുന്ന ജയനെയും വിജയനെയും. ആനന്ദലബ്ധിക്കിനി എന്തു വേണം? ഇതിൽ പരം ആനന്ദമല്ലോ ഉണ്ടോ? ഇല്ല. പക്ഷേ ഈ ആനന്ദം എത്ര കാലം നിൽക്കും? അവനവൻ്റെ ഭാവം എത്ര കാലം ശരിയായി പോണോ അത്രയും കാലം അനുഭവം ഉണ്ടാവും. ഭാവം മാറിയാൽ അനുഭവം മാറും. അനേകം ആളുകൾ വരിക ഭഗവാനെ കാണാൻ. കുറേ കഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ട് ഒരു അഹങ്കാരം, അഹംഭാവം ഇവരിൽ വന്നു. എന്താ വിശേഷം? അല്ല ഭഗവാനെ എന്ന് അല്ല പറയൂ, അത് എന്താ വിശേഷം എന്ന് പറയൂ. അങ്ങനെയാണ്. പിന്നെ ഇവരെ കണ്ട് ഈ കഥകൾ മുഴുവൻ ഇവരോട് പറയണം. അവസാനം ഇവരെന്താ പറയുക? ഇന്നിപ്പോൾ ഇത്തിരി തിരക്കാണ്, പുള്ളി ഒരു മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു വന്നതാ, മറ്റന്നാ വരൂ എന്നാ പറയുക. ചില ഓഫീസുകളിൽ പോയാൽ ഉണ്ടാവുന്ന അവസ്ഥയാണ് അല്ലേ? കാത്ത് കെട്ടി വിഷമിച്ചിട്ട് എത്തിപ്പെടുന്ന ആളുടെ ദൈന്യത ഈ മടക്കി പറഞ്ഞയക്കണമെന്ന് അറിയില്ല. അത് വലിയ വിഷമുണ്ടാക്കി വരുന്ന ആളുകളിൽ. ചിലരോട് ഡേറ്റ് കുറേ നീട്ടി പറഞ്ഞു, അടുത്ത ആഴ്ച വരൂ എന്നൊക്കെ. അപ്പോൾ ഭഗവാൻ ഇവിടെ വന്നിട്ടും ഇവിടെ എത്തിയില്ലല്ലോ ഈ ശനിയന്മാരെ കൊണ്ടെന്നുള്ള സങ്കടം വന്ന ഭക്തന്മാരുടെ ഉള്ളിലുണ്ടായപ്പോൾ ആ വേദനയുടെ തരംഗങ്ങൾ ഭഗവാനെ ബാധിച്ചു. ഇവരെ എങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, വല്ലാതെ കേടുവന്ന് നശിച്ച് അനേക ജന്മങ്ങൾ പിന്നെ ഇതിൻ്റെ ദുരിതം ഇവരെ അനുഭവിക്കേണ്ടി വരും. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഭഗവാൻ സങ്കല്പം കൊണ്ട് തൻ്റെ അംശാവതാരങ്ങളായിട്ടുള്ള സനകാദികളെ സങ്കല്പിച്ചു. സനകൻ, സനന്ദൻ, സനൽകുമാരൻ, സനാതനൻ. ഇവർ നാലു പേർക്കും കൂടി ഒന്നിച്ച് പറയുന്ന പേരാണ് സനകാദികൾ. അനേകകാലം തപം ചെയ്തിട്ട് ബ്രഹ്മദേവനെ പ്രത്യക്ഷപ്പെടുത്താൻ അവർ വാങ്ങിയിട്ടുള്ള വരം എന്താ അറിയോ? നിത്യബാല്യമാണ് വാങ്ങിയത്. എന്തു വരം വേണമെന്ന് ചോദിച്ചപ്പോൾ ആവശ്യപ്പെട്ട വരം നിത്യബാല്യം. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? യൗവനം വന്നു കഴിഞ്ഞാൽ യൗവനത്തിൽ പല ഇന്ദ്രിയങ്ങളുടെയും ഗോഷ്ഠികളുടെയും പുറകെ പോവാൻ മനസ്സ് പ്രേരിപ്പിക്കും. കണ്ടതിലേക്കൊക്കെ പോയി ചാടി വേണ്ടാത്ത ഇടാവടങ്ങളൊക്കെ പോയി പെടും.
വയസ്സായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഔ ഭഗവാനെ, നല്ല കാലം മുഴുവൻ ഞാൻ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയും കഴിഞ്ഞുവല്ലോ, ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ഈ കീറക്കമ്പിളി പിഴിഞ്ഞ മാതിരിയായി എൻ്റെ അവസ്ഥ എന്നുള്ളൊരു ദൈന്യത ഉണ്ടാവും. എല്ലാവർക്കും സമ്മതമായിട്ടുള്ള ലിംഗവ്യത്യാസം പോലും ഇല്ലാത്ത ഒരു സമ്മതാവസ്ഥ എന്നത് ബാലാവസ്ഥയാണ്. കൊച്ചു കുട്ടികളിൽ ഈശ്വരൻ്റെ അംബാഭാവമാണ് കൂടുതൽ. അംബ ലാളനം എന്നാ പറയുക, ലളിതാംബികാഭാവമാണ്. അതുകൊണ്ടാണ് കുഞ്ഞ് കുട്ടികളെ കാണുമ്പോൾ ആരും ഒന്ന് ഓമനിക്ക് കിക്കിട് എന്ന് പറഞ്ഞിട്ടൊരു ഓമനത്വമാണ് വരിക. അപ്പം അങ്ങനെ നിത്യബാല്യം ഭഗവാനോട് വരമായിട്ട് വാങ്ങിയ ആളുകളാണ് ജയവിജയന്മാർ. പക്ഷെ ജ്ഞാനം കൊണ്ട് അതീവമായിട്ടുള്ളൊരു ഔന്നത്യം വഹിക്കുന്നവരുമാണ്. അപ്പോൾ ഭഗവാന്റെ ഈ സ്നേഹപൂർവമുള്ള സങ്കല്പം എന്താണെന്നറിയാൻ ഭഗവാനെ കാണാനായിട്ട് പോയി. പോയപ്പോൾ ഇവർ അവരുടെ ശീലം കാണിച്ചുവല്ലോ. രണ്ടുപേരും ആ ക്രോസ് ചെയ്തിട്ട് തടഞ്ഞിട്ട് എവിടെ എവിടേക്കാണ് നിങ്ങളെ ടിക്കാ പട്ടികൾ ഇങ്ങനെ എവിടേക്കടോ, എന്താ എന്താ കാര്യം? അവരത്ഭുതപ്പെട്ടു എന്നാണ്. കാരണം എല്ലാ ആളുകൾക്കും നിയമം ഒന്നല്ലല്ലോ, ശരിയല്ലേ? മഞ്ജുളാല് വരെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയാൽ വരി ഉണ്ടാവാം. ചില വിദ്വാൻമാർ സത്രത്തിൻ്റെ അവിടേക്ക് വണ്ടി തിരിക്കുമ്പോഴേക്ക് ഷാളുകാർ വരണു, അവരെ കൂട്ടിയിട്ട് പോകണു, വടക്കേ നടയെ കൂടെ കയറ്റണു, പ്രസാദങ്ങൾ കിറ്റ് കണക്കിന് കൊടുക്കണു. വ്യത്യാസമാണ്. മാൻ വാല്യൂ സ്റ്റോൺ വാല്യൂ എന്നാണ് ഇവരുടെ നിയമം വേറെയാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കിയിട്ടല്ല എല്ലാവരോടും ഒരേ ഭാവവും ഒരേ ഭാഷയും പ്രയോഗിക്കാൻ പാടില്ല. ആളുകൾക്ക് വലിപ്പ വ്യത്യാസമുണ്ട്. ആ വലിപ്പം അറിഞ്ഞ് പെരുമാറിയിട്ടില്ലെങ്കിൽ വലിയ അനർത്ഥങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. വലിപ്പമുള്ള ആളത് പറഞ്ഞു കൊടുക്കുകയൊന്നുമില്ല, അവരിങ്ങനെ പുഞ്ചിരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. പക്ഷേ വലിയ കൈകാര്യം ചെയ്യുമ്പോൾ ഹാൻഡിൽ വിത്ത് കെയർ എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയല്ല കൈകാര്യം ചെയ്യുന്നെങ്കിൽ വലിയ ദോഷങ്ങൾ സംഭവിക്കും എന്നാണ്. ഏതായാലും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചിന്തിച്ചു, എന്താണ് ഇവർക്ക് ഈ ആവശ്യമില്ലാതെ കണ്ട് ഈ ഏടാവടത്തിലേക്ക് ഇങ്ങനെ ശ്രദ്ധ വരുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ ഇവരെ ഭഗവാൻ ശാപത്തിലൂടെ അനുഗ്രഹിക്കാനാണ് തീരുമാനിച്ചിരിക്കണതെന്ന് മനസ്സിലായി. സ്വയം സ്നേഹസ്വരൂപന്മാരായിട്ടുള്ള ഇവര് ക്രോധം അഭിനയിച്ചുകൊണ്ട് ഭഗവത് ദർശനത്തിന് വിഘാതം സൃഷ്ടിക്കുക എന്നത് അസുരയോനിയിൽ പിറന്നവരുടെ സംസ്കാരമാണ്. ആ തടസ്സം ചെയ്ത നീ അസുരയോനിയിൽ പിറക്ക്, നിങ്ങൾ രണ്ടുപേരും അസുരയോനിയിൽ പോയി പിറക്കാൻ ഇടവരട്ടെ എന്നാണ്. നിന്നില്ല, വീണ്ടും ദേഷ്യം. അങ്ങനെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അങ്ങനെ കത്തി കത്തിക്കൊണ്ടിരിക്കും. ഈ ഇരുതല മൂർച്ചയുള്ള കത്തിമാരിയാണ് ദേഷ്യം എന്നാ. കാരണം അത് പ്രയോഗിക്കുന്ന ആൾക്കും ദോഷമാണ്, പ്രയോഗിക്കുന്ന ആൾക്കും ദോഷമാണ്, പ്രയോഗിക്കപ്പെടുന്ന ആൾക്കും പ്രയോഗിക്കുന്ന ആൾക്കും ദോഷമാണ്. അപ്പോൾ വീണ്ടും ആവർത്തിച്ചു, മൂന്നാവർത്തി നിങ്ങളത് അനുഭവിക്കുന്നതാണ്. മൂന്ന് ജന്മങ്ങൾ അസുരയോനികൾ പിറന്ന് ഭഗവത് ദേഷികളായി തീരുമടാ നിങ്ങൾ എന്ന് പറഞ്ഞു. ഭഗവാൻ ഈ ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് അവർ മറുപടി ഒന്നും പറഞ്ഞില്ല കേട്ടോ, ശാന്തമായിട്ട് നിന്നു. പിന്നെ അവരാലോചിച്ചു തങ്ങളുടെ പാസ്റ്റ്.
ആ യജ്ഞം നടക്കുമ്പോൾ അവിടെ കേൾക്കാൻ പോയതും നാമം കേട്ടതും അതിൽ അഭിരുചി ഉണ്ടായതും ആ അമ്മമാരതിനെപ്പറ്റി വ്യാഖ്യാനിച്ചതും ഭഗവാനെ പറ്റി ഇഷ്ടം വന്നതും ഭഗവാൻ സ്വപ്നദർശനം കൊടുത്തതും സ്വപ്നദർശനത്തിൽ കിട്ടിയിട്ടുള്ള ഭഗവത് ദർശനം നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചതും ഭഗവാനെ പ്രാർത്ഥിച്ചതും ഉപാസന ചെയ്തതും ശരീരം മെലിയിച്ചിട്ടും പട്ടിണി കിടന്നിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ശക്തമായിട്ടുള്ള ആ തപ തപശ്ചര്യയിലൂടെ ഭഗവാന്റെ ആ ഛായാദർശനം കണ്ടിട്ട് ഭഗവാനിലേക്ക് വിലയിച്ചതും വൈകുണ്ഠത്തിലെത്തിയതും അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടതും അദ്ദേഹം അപ്പോയിൻമെൻറ്റ് ചെയ്തതും അവിടുത്തെ അനുഭൂതികൾ എല്ലാ ആളുകളും ഇവരെ മാനിക്കുക. കാരണം ഭഗവാനെ കാണണമെങ്കിൽ ആദ്യം ഇവരെ കാണണം. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള ആ സ്വാരസ്യമൊക്കെ അവർ അനുഭവിച്ചതും അതിൻ്റെ ഭാഗമായിട്ട് അഹങ്കാരം വന്നതും വരുന്ന ആളുകളെ കളിപ്പിക്കാൻ തോന്നിയതും അവരെ ഒന്ന് കളിപ്പിച്ചതും അതിലൂടെ ആനന്ദം അനുഭവിച്ചതും അങ്ങനെയൊക്കെ അങ്ങനെ വന്ന് അവസാനം പണി കിട്ടുകയും ചെയ്തു പോകും. വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. കാരണം വളരെ ഉയർന്ന കസേരയിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിന് തക്കവണ്ണമുള്ള ഔചിത്യവും ഉത്തരവാദിത്തവും നമ്മുടെ ഭാഗത്തില്ല എങ്കിൽ പതിക്കുമ്പോൾ പതനത്തിൻ്റെ ആഘാതം വലുതായിരിക്കും. മനസ്സിലാവുണ്ടല്ലോ? ഏറ്റവും വലിയ ആ സ്ഥാനത്ത് നിന്ന് ഉയർന്നു വീണ് കഴിഞ്ഞാൽ ആഘാതവും അതേപോലെ വലുതായിരിക്കും. പിന്നെ എന്ത് ചെയ്യണം? ഒന്നു മുതൽക്ക് തുടങ്ങേണ്ടതായിട്ട് വരും. അതെ, വല്ലാതെ വിഷമിച്ചു. പക്ഷെ തർക്കിക്കാൻ പോയില്ല. കാരണം തങ്ങളുടെ ഭാഗത്ത് വന്നിട്ടുള്ള ഔചിത്യ കുറവ് തന്നെയാണ് ഇതിന് കാരണം അവർ ബോധിച്ചു. അവർ ക്ഷമിക്കുന്നത് വരെ, അന്തരീക്ഷം ശാന്തമാകുന്നവരെ കാത്തുകെട്ടി നിന്നു. അപ്പോഴേക്ക് ഭഗവാൻ വന്നു. ഭഗവാൻ അങ്ങോട്ട് വന്നതും സനകാദികൾ ഭഗവാനെ നിന്ന് തൊഴുതപ്പോഴേക്ക് ഭഗവാൻ എന്താണെന്നറിയോ? അവരെ നമസ്കരിക്കാനും കെട്ടിപ്പിടിക്കാനൊക്കെ പോവുക. അപ്പം അത്ഭുതമായി, ഭഗവാനെ, ഈ ഭഗവാൻ തന്നെ ഇത്രയധികം മാനിക്കുന്ന ആളുകളെയാണല്ലോ ഇപ്പോൾ തങ്ങളെ അവമാനിച്ചത് എന്നുള്ളൊരു വിഷമം ഇവരുടെ ഉള്ളിലുണ്ടായി. തലതാത്തി നിന്നവർ പറ്റിയുള്ള അബദ്ധം ഭഗവാന്റെ മുമ്പിൽ പറഞ്ഞു. അപ്പോൾ എന്തേ ഉണ്ടായി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ചെറുതായിട്ടുള്ളൊരു ഒരു ശാപം ഉണ്ടായി എന്നുള്ള കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ് ശാപം എന്ന് ചോദിച്ചപ്പോൾ മൂന്ന് ജന്മം അസുരയോനിയിൽ പോയി പിറക്കാൻ ഇടവരട്ടെ എന്നാണ് ശാപം എന്ന് പറഞ്ഞു. ആ സാരില്ല, അതിപ്പോൾ അനുഭവിക്കണമല്ലോ, ഇനിയിപ്പോൾ അതിനെന്താ? അപ്പോൾ അവർ പറഞ്ഞു, അതേ ഭഗവാനെ, ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, സമ്പദോ നൈവ സമ്പദഃ വിപദോ നൈവ വിപദഃ. സമ്പത്ത് സമ്പത്തല്ല, ആപത്ത് ആപത്തല്ല. ഏറ്റവും വലിയ ആപത്ത് ഭഗവാനെ മറക്കലാണ്. ഏറ്റവും വലിയ സമ്പത്തോ ഭഗവാനെ സ്മരിക്കലാണ്. അതുകൊണ്ട് ഭഗവാനെ മറക്കലാവുന്ന ആപത്ത് ഞങ്ങൾക്ക് ഭവിക്കരുത്, ഭഗവാനെ സ്മരിക്കലാവുന്ന സമ്പത്ത് ഞങ്ങൾക്ക് ഭവിക്കണം എന്ന് യാതനാപൂർവം കേണപ്പോൾ ഈ മഹാത്മാക്കളുടെ പാദങ്ങളിൽ വീണ് നമസ്ക സമസ്താപരാധം പറഞ്ഞപ്പോൾ അവരുടെ മനസ്സും അലിഞ്ഞു. നിങ്ങളെന്താ മക്കളെ ആഗ്രഹിക്കുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഭഗവാനെ വിട്ടിട്ടുള്ള ഒരു ജന്മം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പ്രയാസമാണ്. പക്ഷേ ശാപം ഫലിക്കുമല്ലോ, അനുഭവിക്കണമല്ലോ. മഹാത്മാക്കളായ നിങ്ങൾ പറഞ്ഞാൽ അനുഭവിക്കാതെ വഴിയില്ലല്ലോ. പക്ഷേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത് ഭഗവാന്റെ നിത്യ നിരന്തര സ്മരണയാണ്. ഭഗവാന്റെ നിത്യ നിരന്തര സ്മരണ. ഭഗവാനെ സ്മരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാവരുത്. നിരന്തര സ്മരണ വേണം ശാപമോക്ഷമായിട്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സനകാദികൾ അത്ഭുതപ്പെട്ടു. നിരന്തര സ്മരണ ഇപ്പം എങ്ങനെ ഉണ്ടാവുക? ഭക്തന്മാർക്ക് നിരന്തര സ്മരണ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം ഭാഗവതം വായിക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഈ പുസ്തകം എവിടെ കിട്ടുക എന്ന് തോന്നും. പുസ്തകം വാങ്ങിയെന്ന് വരും, ഇടയ്ക്കൊന്ന് പരിശോധിച്ചു എന്ന് വരും. പിന്നെ ചിലപ്പോൾ ഈ പുസ്തകം തുറന്നു നോക്കണ അടുത്ത കൊല്ലം സപ്താഹം ഉണ്ടാകുമ്പോഴായിരിക്കും. സ്തുതികളും അങ്ങനെയാവും. അധികം അങ്ങനെ കണ്ടിരിക്കണത്. വിദ്യാർത്ഥികൾക്ക് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ പരീക്ഷയുടെ തലേദിവസമാണ് സ്മരിക്കുക. പെൺകുട്ടികൾക്ക് കല്യാണത്തിന് മുന്നോടിയായിട്ടാണ് ഉണ്ടാവുക. ഇങ്ങനെ ആവശ്യങ്ങൾക്കല്ലാതെ കണ്ട് ഒരാവശ്യമില്ലാതെ ഭഗവാനെ സ്മരിക്കുന്ന ആളുകൾ കുറവാണ്. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, ശത്രുക്കൾ എപ്പോഴും ശത്രുക്കളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. അതെ, അങ്ങനെയാണെങ്കിൽ വിദ്വേഷഭക്തി ഞങ്ങൾ വരമായിട്ട് ആവശ്യപ്പെടണോ എന്ന് യാചിച്ചു. തഥാസ്തു എന്ന് പറഞ്ഞു, അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കാരണം ഭക്തനേക്കാൾ കൂടുതൽ ഭക്തനെ സ്മരിക്കുന്ന ആരാ? വിരോധികളാണ്, സംശയമില്ല. ഇപ്പൊ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുന്ന ആരാ അറിയോ? യുക്തിവാദികളാ. കാരണം എന്താ? തർക്കിക്കാൻ വേണ്ടിയിട്ടാ. അതൊരു പരമാർത്ഥ എന്നതുപോലെ ഇവർക്ക് വിരോധഭക്തി കൊടുത്തു, അനുഗ്രഹിച്ചു. ഇനി അത് സംഭവിക്കണം. എങ്ങനെ സംഭവിക്കുക? അവർ ദേഹം ഉപേക്ഷിച്ചു. ആ ജീവൻ കറങ്ങുകയാണ്. കറങ്ങുമ്പോൾ ഇനി അവർക്ക് എന്താ പറയുക, കൊള്ളുന്ന ജന്മം കിട്ടിയാൽ പറ്റില്ല. കൊള്ളരുതാത്ത കോലത്തിലാവണമല്ലോ അല്ലേ? അങ്ങനെ ആവുമ്പോഴാണല്ലോ അത് സാധിക്കുക. അതിനിപ്പോൾ എന്താ വഴി എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് തപസ് കഴിഞ്ഞ് വന്നിട്ടുള്ള കശ്യപ ഋഷി തൻ്റെ പത്നിമാരിൽ ഒരാളായിട്ടുള്ള ദിതി ഗൃഹത്തിലേക്ക് ചെന്നു. ഏടത്തിയും അദ്ദേഹത്തിൻ്റെ പത്നിയാണ്, അവരുടെ പേര് അതിഥി. ഇത് ദിതി. ദിതി മന്ദിരത്തിലേക്ക് വന്നിട്ട് സന്ധ്യാവന്ദനം ചെയ്യേണ്ട സമയത്ത് അഗ്നിശാലയിലേക്ക് ലോലമായിട്ടുള്ള രാത്രി ഉടുപ്പുകളിട്ട് വശ്യതൈലങ്ങളൊക്കെ പൂശിയിട്ട് ആ ശൃംഗാര രസഭാവത്തിലുള്ള ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ചെന്നു. ഇപ്പോൾ ഓരോ സ്ഥലത്തിന് യോജിച്ച വസ്ത്രമുണ്ട്, ഓരോ സ്ഥലത്തിന് യോജിച്ച ഭാവമുണ്ട്, ഭാഷയുണ്ട്. ഇതൊന്നുമല്ല, ഇവിടെ ഇങ്ങനെയൊരു കോലത്തിലാണ്. അതുമാത്രമല്ല, അദ്ദേഹത്തിനെ പ്രേമവിവശയായിക്കൊണ്ട് ചെന്ന് ഭർത്താവിനെ ആലിംഗനം ചെയ്തു. സന്ധ്യാവന്ദന സമയ. അദ്ദേഹം ചോദിച്ചു, എന്താ നീ കാണിക്കണ ദിതി? എനിക്കിപ്പോൾ ഒരു ഒരു രസമായിട്ടുള്ളൊരു ഒരു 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 ഇത് തോന്നുകയാണ് ഈ ഒരു മുഹൂർത്തം, അതുകൊണ്ട് എന്നെ ഒപ്പം അങ്ങ് സല്ലപിക്കണമെന്നതില്ല ആവശ്യപ്പെട്ടു. സന്ധ്യാവേളയാണ്.
നിർബന്ധപൂർവം അദ്ദേഹത്തിനെ അവൾ ആലിംഗനം ചെയ്തപ്പോൾ അദ്ദേഹം അതിനെ സഹകരിച്ചു കൊടുത്തു എന്ന് പറയുകയാണ്. രസമായിട്ടൊക്കെ കൂടിക്കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അബദ്ധമായല്ലോ സ്വാമി, വിഷമായില്ലേ, സംശയമില്ലേ, അയ്യേ മ്ലേച്ഛതരായി എന്ന് അദ്ദേഹം മറുപടിയും പറഞ്ഞു. എന്താ ഇനിയിപ്പം ഉണ്ടാവുക, എന്താ ഉണ്ടാവുക? രണ്ട് അസുരവിത്തുക്കളുണ്ടാവും. അതല്ലേ യാമം മോശാണേ. ഭഗവാൻ ശൂലപാണിയായിക്കൊണ്ട് വൃഷഭാരൂഢനായിട്ട് കറങ്ങുന്ന സമയമാണ് സന്ധ്യാവേള. അദ്ദേഹത്തിന് ഇഷ്ടനെന്നും ദുഷ്ടനെന്നും ഭേദമൊന്നുമില്ല. സന്ധ്യാവന്ദനവും നാമവും കേൾക്കുന്ന ഭാഗത്തേക്ക് അദ്ദേഹം ആകർഷണമായിട്ട് എത്തുകയും അതിൽ വൈമുഖ്യം കാണിക്കുന്ന ആളുകളെ ശൂലം കൊണ്ട് ഭേദ്യം ചെയ്യുകയും ചെയ്യും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വഭാവമാണ്. മനസ്സിലായില്ലേ? കരണ്ട് മാതിരിയാ ഭഗവാൻ. ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മകനാ പറഞ്ഞിട്ട് പ്ലഗിൽ വരലിട്ട് അനുഭവമില്ലാണ്ടിരിക്കുകയോ? അപ്പോൾ ഭഗവാനെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അയ്യോ വല്ലാത്ത വിഷമമായല്ലോ എന്ന് പറഞ്ഞു. ബ്രാഹ്മണ ശാപം ഉണ്ടാവും, ഭഗവത് വിരോധികളായിട്ട് തീരും. എല്ലാ ആളുകളോടും എവിടുത്തെ ഈ രണ്ട് സാധനം എന്നുള്ള നിലയിൽ പേര് കേൾപ്പിക്കും. അതാണ് ഇപ്പോൾ ഇവരെ കൊല ഉണ്ടാവുക എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. അദ്ദേഹത്തിനോട് തർക്കിക്കാൻ നിന്നില്ല. കാല് പിടിച്ച് അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, സ്വാമി, നമ്മളിപ്പോൾ ഇന്നലോ മിനിഞ്ഞാന്നോ കല്യാണം കഴിഞ്ഞല്ലോ, ഇത്രയധികം കാലമായില്ലേ, എന്നിട്ടും ഒന്നും ഇല്ലാത്തൊരു ഭാവം എന്നിൽ വന്നുവെങ്കിൽ, എൻ്റെ ബുദ്ധിയെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്നിൽ സംജാതമായി എങ്കിൽ അത് ശക്തമായിട്ടുള്ള വിധിയുടെ പ്രേരണയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മാത്രം കുറ്റക്കാരിയാണോ? എന്താണെങ്കിലും അസുരവിത്തുക്കളാണെങ്കിലും ഭഗവത് ദേഷികളാണെങ്കിലും ധാരാളം ശാപം വാങ്ങിക്കൂട്ടുന്നവരാണെങ്കിലും കൂടിയിട്ട് അവർക്ക് എന്തെങ്കിലും മോക്ഷമാർഗം ഉണ്ടാവില്ലേ എന്ന് യാചിച്ചപ്പോൾ അദ്ദേഹം പ്രതിവചിച്ചു, വിഷമിക്കൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ ഭഗവാന്റെ കൈകളെ കൊണ്ട് വധിക്കപ്പെടും എന്നാണ്. അപ്പം സന്തോഷമായി. കാരണം ഭഗവാന്റെ കൈകളെ കൊണ്ട് മരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ആ ഭഗവത് ദർശനമായി ഊർധ്വഗതിയായി. അങ്ങനെ ആ യാമത്തിൽ ബന്ധപ്പെട്ട ആ ദിതിയിൽ ഗർഭം സംഭവിച്ചു. ആ പൂർണ്ണ ഗർഭിണിയായി രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. ഹിരണ്യാക്ഷൻ, ഹിരണ്യ കശിപോ. ആ ഹിരണ്യാക്ഷൻ ആ ഭൂമിയെ രസാതലത്തിൽ കൊണ്ടുപോയി ആഴ്ത്തി മുക്കി. അവനെ അനുഗ്രഹിക്കേണ്ട ബാധ്യത ഭഗവാനുണ്ട്. കാരണം ശാപാനുഗ്രഹമാണ്. അതിനുവേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ആദിവരാഹമൂർത്തിയുടെ ഭാവത്തെ സ്വീകരിച്ച്, രൂപത്തെ സ്വീകരിച്ചുകൊണ്ട് ആഴ്ത്തി വയ്ക്കപ്പെട്ട ഭൂമിയെ ഉദ്ധരിക്കാനായിക്കൊണ്ട് ആ തലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഭൂമിയെ പൊക്കാനായിട്ട് തേറ്റമേൽ ആ പൊക്കി വെച്ച് മുകളിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഹിരണ്യാക്ഷൻ വന്ന് തടഞ്ഞു. അതിഗംഭീരമായിട്ടുള്ള ആ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഹിരണ്യാക്ഷൻ ഭഗവാന്റെ കൈകളെ കൊണ്ട് വധിക്കപ്പെട്ടു.
ഇനി ഹിരണ്യകശിപുവാണ്. അദ്ദേഹത്തിൻ്റെ കഥ മറ്റന്നാളാണ് വരിക. ഇന്നത്തെ ദിവസത്തെ ആ ഒരു ഭാഗം നമ്മൾ പാരായണം ചെയ്തു ഇവിടെ സമർപ്പിക്കുന്നു. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ഭവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവൽ കരോമി യദ്യഃ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീശ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിതഃ സജ്ജനാ സന്തു നിർഭയാഃ ബ്രാഹ്മണാ സന്തു നിർഭയാഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.